പുനലൂർ തൂക്കുപാലത്തിന് സമീപത്തുകൂടി വ്യാഴാഴ്ച വൈകുന്നേരം കടന്നുപോയ വാഹന കാൽനട യാത്രികർ ആദ്യമൊന്ന് ഞെട്ടി. തൂക്കുപാലത്തിൽ ഒന്ന് കയറാനും ഫോട്ടോ എടുക്കാനും റീൽസ് ചെയ്യാനും വന്നവരെക്കാൾ കൂടുതലായി കാഴ്ചക്കാർ പാലത്തിന് ചുറ്റും ആശങ്കയോടെ നിൽക്കുന്നു. പോരാത്തതിന് പോലീസ് പടയും. അവരുടെ മുഖത്തും ആശങ്ക. എന്താ കാര്യമെന്നന്വേഷിച്ച് ചിലർ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇങ്ങനെ.
500 രൂപ. ഈ പൈസ മോട്ടിച്ചുകൊണ്ടിരുന്ന പൈസ ആയിരിക്കും മിക്കവാറും.
അല്ല, ഇതിലെല്ലാരും ഇടുന്ന പൈസ.
ഇത് ഇടുന്ന ആൾക്കാര്.
ഒന്ന് നോക്കിക്കേ. ആ ആ.
നല്ല കണക്ക്.
മറ്റൊന്നുമല്ല, പുനലൂർ നഗരത്തിലെ പ്രമുഖ വ്യക്തിത്വം തൂക്കുപാലത്തിന് സമീപമുള്ള കിണറ്റിൽ ഇറങ്ങിയിരിക്കുന്നു. തൂക്കുപാലത്തിലെ ചങ്ങലകൾ ബന്ധിപ്പിച്ച കിണറുകളിൽ ഒന്നാണിത്. ഇവിടെ സന്ദർശകരായി എത്തുന്ന ആളുകളിൽ ചിലർ കൗതുകത്തിനായി കിണറ്റിലേക്ക് വലിച്ചെറിയുന്ന നാണയത്തുട്ടുകളും നോട്ടുകളും പെറുക്കിയെടുക്കാൻ ഇറങ്ങിയതാണ് ആശാൻ. ആള് കേമനാണ്, പേര് ഹരിലാൽ എന്നാണ്. നിരവധി മോഷണ കേസുകളിലും കുത്തുകേസിലും പ്രതിയാണ് ഈ വ്യക്തി. പോലീസിന് നിരന്തരം തലവേദന സൃഷ്ടിക്കുന്ന വ്യക്തി. മദ്യപാനം ഇഷ്ടവിനോദം. നഗരം നഗരം മഹാസാഗരം എന്ന് നാവ് കുഴയാതെ പാടാൻ കഴിയില്ല ആശാന്. അങ്ങനെ നാവ് വരണ്ടതോടെ അവനെ ഒന്ന് തണുപ്പിക്കാൻ ഇറങ്ങിയതാണ് കക്ഷി. അങ്ങനെ തൂക്കുപാലത്തിന് സമീപം വരെ എത്തി. വെറുതെ ഒന്ന് ആ കിണറ്റിലേക്ക് എത്തി നോക്കിയപ്പോൾ കണ്ടത് നിറഞ്ഞു കിടക്കുന്ന നിധി. എന്നാൽ അതങ്ങ് എടുത്തേക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ് ആശാൻ. പുള്ളിക്കാരൻ ഇറങ്ങിയതോടെ കാഴ്ചക്കാരും കൂടി. അവസാനം വിവരം ലഭിച്ചതോടെ പോലീസും എത്തി. പോലീസ് ഫയർഫോഴ്സിന് വിവരം നൽകി. ഫയർഫോഴ്സ് എത്തുന്നതിന് തൊട്ട് മുൻപ് ആശാൻ തന്നെ കിണറ്റിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ യാത്ര പോലീസ് വണ്ടിയിൽ. അതും പോലീസും നാട്ടുകാരും ബുദ്ധിമുട്ടിയാണ് വണ്ടിയിൽ ഇയാളെ കയറ്റിയത്.
ഞാൻ അന്നേരേ പറഞ്ഞു, ഞാൻ പറഞ്ഞത് അവനെ വലിഞ്ഞ കേറ്റാൻ പറഞ്ഞത്. അതൊക്കെ നമ്പരാ അവന്.
നമ്പരാ. രാവിലെ കാണിച്ച പരിപാടി.
പിടിച്ച് കേറ്റി.
ആ വീഡിയോ എടുക്കുന്ന സൂക്ഷിച്ചോ, വീഡിയോ എടുക്കുന്നത് സാമൂഹ്യ വിരുദ്ധരെയാണ് കൊണ്ടുപോണത്. ആരെ ഇവനെ നല്ലവനാക്കരുത്.
സ്ഥിരം പരിപാടിയായിരുന്നു. അപ്പൊ എന്ന് ഇതിനകത്ത് പൈസ ഇറക്കാൻ വേണ്ടിയിട്ട് എന്ന് പൈസ അറിയുന്ന അന്ന്
പോലീസ് വണ്ടിയിൽ കയറ്റുമ്പോൾ അരിലാലിന് ടാറ്റ പറഞ്ഞ് നാട്ടുകാരും പിരിഞ്ഞു. ഇതിനിടെ നഗരസഭയുടെ മുന്നിലൂടെ കടന്നുപോകുന്ന ഈ വഴിയിൽ ലൈറ്റുകൾ തെളിയുന്നില്ലെന്ന് നാട്ടുകാരും പരാതിപ്പെട്ടു. അതിനാൽ സാമൂഹിക വിരുദ്ധർക്ക് താവളമാക്കാൻ പറ്റിയ സ്ഥലമായി ഇത് മാറിയെന്നും നാട്ടുകാർ പറയുന്നു. ഇതിന് ഒരു മാറ്റം വരണമെന്നും അധികാരികൾ ഇത് ശ്രദ്ധിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. FOXTV news, Punalur.